ആദ്യം തന്നെ ഈ കഴിഞ്ഞ മാസം കുറേ അച്ചീവ്മെന്റുകൾ കണ്ടു അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയി. നിങ്ങളുടെ ഓരോ അച്ചീവ്മെന്റും ശരിക്കും പറഞ്ഞാൽ ഇന്ന് സമൂഹത്തില് നമ്മൾ കാണുന്ന തിന്മയ്ക്കുള്ള ശക്തമായ നന്മയുടെ വിജയമാണ് എന്നുള്ളത് ഓർക്കണം. ഇന്ന് ഞാനും മൂർത്തി സാറും ഇപ്പൊ സഫയറായി കഴിഞ്ഞ ശേഷം വീട്ടിലിരിക്കാറില്ല, ഇങ്ങനെ നടക്കുകയാണ് ഓരോ ജില്ലകളിലും. ഇപ്പൊ ഈ 1-ാം തീയതി തുടങ്ങിയത് മുതലേ കോഴിക്കോട് മലബാർ മേഖലയിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ കോട്ടയത്ത്, ഇന്ന് തൃശ്ശൂർ വന്നു. മലബാർ മേഖലയിലൊക്കെ ചെന്നപ്പോ എനിക്ക് എന്റെ കണ്ണുകള് എന്താ പറയാ, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആളുകൾ പറയായിരുന്നു മലപ്പുറത്തൊക്കെ RCM മനസ്സിലാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ആരോഗ്യം എന്ന് കേൾക്കുമ്പോഴേക്കും അവരങ്ങോട്ടും അങ്ങോട്ട് മാറി നിൽക്കും. ആരോഗ്യം എന്നുള്ള ഒരു ടോപ്പിക് തന്നെ നെഗ്ലക്ട് ചെയ്ത ഒരു ജില്ലയായിരുന്നു മലപ്പുറം ജില്ല. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ഇതുപോലെയുള്ള ഒരു ഹാള് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച, അതില് സ്ത്രീകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. അവരോരോരുത്തരും വന്ന് പറഞ്ഞത് അവർക്ക് കിട്ടിയ ആരോഗ്യത്തിലുണ്ടായ പുരോഗതി, പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പല കാരണങ്ങളാൽ, നമ്മുടെ ന്യൂട്രിചാർജ് വുമൺ കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയ സ്ത്രീകൾ ധാരാളം, PCOD മാറിയവര്, തൈറോയിഡിനുള്ള മരുന്നല്ല, തൈറോയിഡിനൊക്കെ ഒരു മെഡിസിൻ ഒരു ഡോക്ടർ കൊടുക്കുകയാണെങ്കിൽ ജീവിതാവസാനം വരെ കഴിക്കേണ്ട മരുന്ന് നിർത്തിയവര് വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ന്യൂട്രിചാർജ് കിഡ്സ് കഴിച്ചിട്ട് അനുഭവം കിട്ടിയവര്, അതുപോലെ മാസമുറ വരുമ്പോൾ 7 ദിവസം വരുന്ന പീരിയഡ്സ് 3 ദിവസത്തിലേക്കാക്കി അല്ലെ, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ happy periods, happy hormones release ചെയ്യുക, ഇതിനൊക്കെ വഴി കാട്ടിക്കൊടുത്ത RCM-ലൂടെ കീസോളിലൂടെ നമ്മുടെ ആനിയോൺ സ്ട്രിപ്പുള്ള പാഡുകൾ യൂസ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെ ഇരുന്നു ആ കസേരയിലെ. കാരണം എന്താ, കണ്ണ് നിറഞ്ഞൊഴുകി. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിന്റെ തലപ്പത്ത് സഫയർ എന്നുള്ളൊരു പദവിയില് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരുപാട് സന്തോഷം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഈശ്വരന്മാരോട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം, ജനങ്ങളുടെ ജീവിതം ഇത്രയും മനോഹരവും സമ്പന്നവും ഒക്കെ ആക്കി മാറ്റാനായിട്ട് ഈശ്വരനായിട്ട് TCGയെ നിയോഗിച്ചു.
അദ്ദേഹത്തിലൂടെ ഇത്രയും നല്ല 100% ആരോഗ്യം കൊടുക്കാൻ തക്ക വിധത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇന്ന് ലഭ്യമായി. നല്ല നല്ല അതുപയോഗിച്ചിട്ട് ആളുകൾക്ക് വെളിവ് വന്നു. ഇതിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും ലഭ്യമാക്കാം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് സഫയർ എന്നുള്ള നമ്മുടെ ആ ഒരു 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 ട്രീ എടുത്ത് നോക്കി കഴിഞ്ഞാല് IAS IPS ഓഫീസേഴ്സിനെ വെല്ലുന്ന സാലറി വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലേറെ രസം, ഇന്ന് നിങ്ങൾ കുറച്ചു പേരെയാണ് ഇവിടെ എമറാൾഡ് ലെവലിൽ കണ്ടത്. കേരളം മുഴുവനും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 1 ലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കുന്ന ഏതാണ്ട് 10-30-നോളം അടുത്ത ആളുകളെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരാനായിട്ട് സാധിക്കും. അതിൽ വിദ്യാഭ്യാസമുള്ളവരുണ്ട്, വിദ്യാഭ്യാസമില്ലാത്തവരുണ്ട്. ഇന്ന് ഞാൻ ഒരു മാതാവ് എന്നുള്ളതില് എന്റെ മകൻ MBBS കഴിഞ്ഞു, ഡോക്ടറായിട്ട് ഇപ്പൊ ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വരും. അവന് ഞാനൊരു ഉപദേശം കൊടുത്തിട്ടുള്ളൂ. ഡോക്ടർ പ്രൊഫഷൻ ഏറ്റവും നോബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അതുക്കും മീതെ അതുക്കും മീതെ നിൽക്കും RCM എന്ന ഒരു പ്രൊഫഷൻ. ഞാൻ അവനോട് പറഞ്ഞത്, ഒരു ഡോക്ടർ വിചാരിച്ച ചിലപ്പോൾ രോഗം ഭേദമാക്കാൻ സാധിച്ചേക്കും. പക്ഷേ നമ്മൾ RCM family ഒന്നടങ്കം വിചാരിച്ച ആ രോഗം വരാനുള്ള റൂട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി കളയാനായിട്ട് നമ്മളെല്ലാവരും വിചാരിച്ച സാധിക്കും എന്നുള്ളതാണ്. ഇന്നിപ്പോ എനിക്ക് ഈ ഗുഡ് ഡോട്ടിന്റെ ഏപ്രണൊക്കെ കിട്ടി, സമ്മാനമൊക്കെ കിട്ടി. അന്ന് വാങ്ങിക്കാൻ സാധിച്ചിരുന്നില്ല. നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നെ ഇതും കിട്ടി. ഇതിലൊക്കെ പങ്കാളിയാവാൻ നിങ്ങൾ ഒരുപാട് പേര് പങ്കാളികളായിട്ടുണ്ട്. കാരണം ആ ഒരു കുക്കറി ഷോ മുഴുവനും ഞാൻ ഇന്ന് കാണുന്നുണ്ടായിരുന്നു. കുറേ പേര് ലൈവായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് അതൊക്കെ സംഘടിപ്പിച്ചത്? സമൂഹത്തില് മാറ്റങ്ങൾ ഇന്നത്തെ കാലത്ത് അനിവാര്യമാണ്. നമ്മൾ കാണണം. നമ്മൾ പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ കഴിക്കുന്ന പോലത്തെ ഭക്ഷണങ്ങളല്ല കഴിക്കുന്നത്. പണ്ട് നാടൻ കോഴിയാണ് കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് ഹോർമോൺ കുത്തിവെച്ച കോഴി, കുട്ടികളും അതുപോലെ ഹോർമോൺ കഴിച്ച ആ കോഴി കഴിച്ച സൈഡിലൂടെ വികാസം പ്രാപിച്ച് ഏർലി പീരിയഡ്സ് ഒക്കെ ആയിട്ട് വരുന്ന കാഴ്ച അധ്യാപികയായിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വലിയൊരു റെവല്യൂഷൻ എന്ന് പറയാം ഗുഡ് ഡോട്ട് നമുക്ക് RCMന് സമ്മാനിച്ചിരിക്കുകയാണ്. ഗുഡ് ഡോട്ട് എന്ന വലിയൊരു സെഗ്മെന്റ്. നിങ്ങൾക്കറിയോ ഗുഡ് ഡോട്ടിനെ കുറിച്ച്? ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അന്തരീക്ഷത്തിലെ താപനില അനുദിനം ഉയരുകയാണ്. ആ ഗ്ലോബൽ വാർമിംഗ് കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഏറ്റവും വലിയ സെഗ്മെന്റ് ആണ് ഗുഡ് ഡോട്ട്. അതിൽ ലോകത്തിലെ രണ്ടാം സ്ഥാനം, ഇന്ത്യയിലല്ല എന്റെ സഹോദരി സഹോദരന്മാരെ, ലോകത്ത് തന്നെ രണ്ടാം ഈ ഗ്ലോബൽ വാർമിംഗ് കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഗുഡ് ഡോട്ടിന് അംഗീകാരം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ അറിയണം. ഗുഡ് ഡോട്ട് ആരുടെയാണ്? ആരുടെയാ? RCMന്റെ, നമ്മുടെ സ്വന്തം. അപ്പൊ ഇതൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഇന്ന് നമ്മുടെ RCM family അല്ലെ, അവരൊക്കെ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. കുറെ ഷെഫുമാർ വിചാരിച്ചു കഴിഞ്ഞാല്, ആ ഒരു കുക്കിംഗ് എക്സ്പേർട്ട് വിചാരിച്ചു കഴിഞ്ഞാല് ഒരുപാട് പേരിലേക്ക് നമ്മുടെ good dot food, RCM ഫുഡൊക്കെ എത്തിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച, കേരളത്തിലെ ഓരോ ഹോട്ടലുകളിലും, വെജിറ്റേറിയൻ ആയിക്കോട്ടെ നോൺ വെജ് ഹോട്ടൽ ആയിക്കോട്ടെ, അവിടെയൊക്കെ നിങ്ങൾക്ക് കിട്ടും ഇറച്ചിയുടെ ഗന്ധമുള്ള, ഇറച്ചിയുടെ രുചിയുള്ള വെജിറ്റേറിയൻ മീറ്റ്. ഞാൻ വെറുതെ പറയുന്നതല്ല, കാണാൻ പോകുന്നേയുള്ളൂ പൂരം. ഇന്നത് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് സാധിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലർക്കും അതൊക്കെ സാധിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള RCM സംഘടിപ്പിക്കുന്ന അല്ലെ പല പ്രോഗ്രാമുകളുണ്ട്, അതിലൊക്കെ പങ്കാളികളാവുക. പലരും ചോദിക്കാറുണ്ട്, ഈ 5 വെജ് ബൈറ്റൊക്കെ എന്തിനാണ്, എന്തെങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണേന്ന്. നിങ്ങളൊരു 5 വെജ് ബൈറ്റ് വാങ്ങി നിങ്ങൾ ഉപയോഗിച്ചു മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, you did the biggest service to the society. ഇതൊരു സെയിലായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ന്യൂട്രി ചാർജ് വുമൺ, നിങ്ങൾ 5 എണ്ണം വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ that is the biggest service to the society. ഒരു സ്ത്രീക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. യാഥാർത്ഥ്യം മനസ്സിലാക്കുക, RCMനെ വളരെ സീരിയസ് ആയിട്ട് ഉൾക്കൊള്ളുക. എൻ്റെ 2 സ്വപ്നങ്ങൾ ഇനി നടക്കാനുണ്ട്. അതും കൂടെ ഈ സ്റ്റേജിൽ പറഞ്ഞിട്ട് ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. എൻ്റെ സ്വപ്നങ്ങളെല്ലാം RCMിലൂടെ ഒരുവിധം എല്ലാ സ്വപ്നങ്ങളും ആയിട്ടുണ്ട്. കാരണം ഒരു വീട്ടമ്മ കണ്ട സ്വപ്നങ്ങൾ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. മൂർത്തി സാറിന്റെ ഒരു ബൈക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്, മഴ കണ്ടാൽ നിൽക്കുന്ന ബൈക്ക്. ഇന്നെല്ലാം കിട്ടി, എല്ലാ എന്താ പറയുക, എനിക്കൊന്നും വേണ്ട ആ തരത്തിലെ RCM നമുക്ക് നൽകി. ഓരോ രാജ്യങ്ങൾ കാണാനുള്ള ഭാഗ്യം വർഷം തോറും. അതുപോലെ ഇതുപോലെ ഓരോ ജില്ലകളിലും ചെന്ന് നമ്മുടെ RCM ഫാമിലിയെ കണ്ണിറയെ കാണുക, അവരുടെ സ്നേഹം അനുഭവിക്കുക. പലരും കെട്ടിപ്പിടിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങളെ ദൈവത്തിനെ പോലെയാണ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാറൊക്കെ ഉണ്ട്. ആ ഒരു നിർവൃതി അതൊക്കെ അനുഭവിക്കണം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ലക്ഷത്തെക്കാൾ ഏറെ വിലയുണ്ട്. ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങളോട് പറയും, തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോ പറയും, നീങ്ക എനിക്ക് കടവുളൈ മാതിരീന്ന്. ആ ഒരു വാക്ക് കേട്ടാ മതി, ഈ ജന്മത്തിലെ ഏറ്റവും വലിയ പുണ്യാണ്. ഇത്തരത്തിൽ ഒരു വാക്ക് മതി എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒരു വാക്ക്. അത് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഈ സിസ്റ്റത്തില് സത്യസന്ധ.
നിലകൊണ്ട് പ്രവർത്തിക്കുന്നവന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു വാക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ നോബിൾ സാർ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു വേദിയിലേക്ക് കടന്നു വരുമ്പോ ആളുകൾ നിങ്ങളുടെ പേര് വിളിച്ച് ജയ് RCM പറഞ്ഞ് മുഴങ്ങി എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ വർണ്ണ കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതൊക്കെ സംഭവിക്കും. പണ്ട് ഞങ്ങളെ കളിയാക്കിയവരുണ്ടായിരുന്നു, പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരുണ്ടായിരുന്നു. ഞങ്ങളൊരു സദസ്സിലേക്ക് ചെല്ലുമ്പോ ആളുകൾ മാറി നിൽക്കുമായിരുന്നു. ഇപ്പൊ തുടങ്ങും പെണ്ണും പിള്ളേരും കേരും RCM എന്ന് പറഞ്ഞ് വെറുപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നവര് ഇപ്പൊ ഞങ്ങളോട് ചോദിക്കുകയാണ്, RCM-നെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ, പറഞ്ഞു തരുമോ എന്ന് പുറകെ നടക്കുകയാണ്. സത്യം പറഞ്ഞാണ്ടല്ലോ അവരോടൊക്കെ സഹതാപമേ ഉള്ളൂ. ഇന്ന് അവരെ ഗൈഡ് ചെയ്ത് കൊണ്ട് നടക്കാൻ ഇന്ന് ഞങ്ങളുടെ കയ്യിൽ സമയമില്ല. ഞങ്ങളുടെ കുട്ടികളെ കണ്ടുപോലും ഞങ്ങൾക്ക് തീരുന്നില്ല സമയം. പിന്നെ എങ്ങനെ പുതിയൊരാൾക്ക് RCM പറഞ്ഞു കൊടുക്കും? ഈ ഒരു അവസ്ഥ സഫയറാവുമ്പം ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവും. ഇനി എൻ്റെ ഒരു സ്വപ്നം ഞാൻ പറയാണ്. എനിക്ക് കുറച്ച് എൻ്റെ ഒരു ടീമിലെ ലേഡി എമറാൾഡ്സ്, 1 ലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കുന്ന സ്ത്രീകൾ, വീട്ടമ്മമാര് എൻ്റെ ടീമിലുണ്ടാവണം. ഇൻഡിപെൻഡന്റ് ആയിട്ട് വന്നിട്ടുള്ള ലേഡി ലീഡേഴ്സിനെ സ്വപ്നം കണ്ടിട്ട് ഉറങ്ങുകയാണെന്ന് ഞങ്ങള് എല്ലാരും ചോദിക്കാറുണ്ട്, സഫയറൊക്കെ ആയില്ലേ, വീട്ടിലിരുന്നാ പോരെ, എന്തിനാ അങ്ങനെ നടക്കണേന്ന്. But we are with you, all the leaders are with you. എല്ലാ ലീഡേഴ്സും നിങ്ങളുടെ കൂടെയുണ്ട്. ഇതൊരു പ്രൊഫഷനായിട്ട് പാഷനായി കണ്ട് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഇന്ന് വിജയിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം RCM പോലെ ഇന്ന് വേറെ ഇല്ല. അപ്പൊ എൻ്റെ ഒരു സ്വപ്നം ഞാനിവിടെ ഈ ഒരു സ്റ്റേജിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Good RCM, Jai RCM.
ഒരു നല്ല കൈ കൊടുത്തൂടെ? നല്ലൊരു കൈ. Thank you.